ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഫാദർ മാത്യു ഏലന്താനം. ഞാൻ ക്ലരീഷ്യൻ സഭാംഗമാണ്. ഇപ്പോൾ ബാംഗ്ലൂരിൽ നോവിഷ്യേറ്റ് ഹൗസിൽ ശുശ്രൂഷ ചെയ്യുന്നു. ഏതാണ്ട് 31 വർഷം ഞാൻ ആന്ധ്രാപ്രദേശിൽ ജോലി ചെയ്തിരുന്നു. അതിനുശേഷം 6 വർഷം ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു. ഞാൻ ഈ ഉടമ്പടി എടുക്കുവാൻ കാരണം, ആദ്യം ഉടമ്പടി എടുക്കുന്നത് 2023 ജൂലൈ മാസം 13-ാം തീയതിയാണ്. അതിന് മുൻപ് 2019 എനിക്കൊരു മോട്ടോർ സൈക്കിൾ ആക്സിഡൻറ്റ് ഉണ്ടാവുകയും എൻ്റെ വലത്തുകാല് 3 സ്ഥലത്ത് ഒടിയുകയും അതിനുശേഷം അത് സെപ്റ്റിക്കാവുകയും ഡോക്ടർ പറഞ്ഞു കാല് ആംപ്യൂട്ടേറ്റ് ചെയ്യണം, മുറിച്ച് കളയണമെന്ന് പറഞ്ഞു. ആ സമയത്ത് 38 ദിവസം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ആ സമയത്ത് ജോസഫ് അച്ഛൻ്റെ ധ്യാനത്തിൽ കൂടുകയും യൂട്യൂബിലെ കൂടുകയും അതിനുശേഷം ഈ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാനൊരു പ്രാർത്ഥനയായിട്ട് മാതാവിനോട് പറയാമായിരുന്നു, മാതാവേ, എൻ്റെ കാല് മുറിച്ചു മാറ്റാൻ അങ്ങ് അനുവദിക്കരുത് എന്ന്. എൻ്റെ പ്രാർത്ഥന മാതാവ് കേട്ടു. അതിനുശേഷം എനിക്കിവിടെ വന്ന് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സാധിച്ചില്ല. അതിനുശേഷം 2023 ജൂൺ മാസം 5-ാം തീയതി എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന ഉണ്ടാവുകയും ബാംഗ്ലൂർ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ 20 ദിവസം അഡ്മിറ്റ് ആവുകയും ചെയ്തു. വയറുവേദന കുറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ഹീമോഗ്ലോബിൻ വളരെ താഴെയാവുകയും 6.4 വരെയാവുകയും ചെയ്തു. അപ്പോൾ ഡോക്ടേഴ്സ് പെട്ടെന്ന് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നൽകുകയും അതിനുശേഷം ഡോക്ടർ പറഞ്ഞു 6 വരികയാണെങ്കിൽ കോമയിലേക്ക് പോകാനുള്ള അവകാശം സാധ്യതയുണ്ട്, അതുകൊണ്ട് വളരെ ജാഗ്രതയായിരിക്കണമെന്ന്. അതിനുശേഷം എല്ലാ ടെസ്റ്റുകളും അവർ ചെയ്തെങ്കിലും എന്തുകൊണ്ടാണ് എൻ്റെ ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എല്ലാ ടെസ്റ്റുകളും ചെയ്തു, എല്ലാം നോർമൽ. അതിനുശേഷം 20 ദിവസം കഴിഞ്ഞ് ഡോക്ടർ എന്നെ ഡിസ്ചാർജ് ചെയ്തിട്ട് പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞ് വരിക, നമുക്ക് ബോൺ മാറോ ചെയ്ത് നോക്കാം, അതിലൂടെ ഈ റെഡ് ബ്ലഡ് സെൽസ് എവിടെ എങ്ങനെ നശിക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുമായിരിക്കാം, ഒരുപക്ഷേ ക്യാൻസറിൻ്റെ എന്തെങ്കിലും രോഗം ആരംഭം ഉണ്ടായിരിക്കാം എന്നാണ് ഡോക്ടർ അപ്പോൾ പറയാനിടയായത്.
ആ 2 ദിവസം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു 2 ദിവസം കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴും എല്ലാ ദിവസവും 2 പോയിൻ്റ് വെച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഹീമോഗ്ലോബിൻ. അതിനുശേഷം ഞാൻ ചെല്ലേണ്ട ദിവസം വന്നു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അമ്മയ്ക്ക് അസുഖമാവുകയും ഞാൻ പെട്ടെന്ന് വീട്ടിൽ പോവുകയും ചെയ്തു. വീട്ടിൽ ചെന്ന് ജൂലൈ 3-ാം തീയതി എൻ്റെ അമ്മ മരിക്കുകയും അതിനുശേഷം ഒരു സെക്കൻഡ് ഒപ്പീനിയൻസിന് വേണ്ടി കോട്ടയം കാരിതാസ് ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റാവുകയും 5 ദിവസം അവിടെ കിടക്കുകയും അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു എന്തുകൊണ്ടാണെന്നുള്ള കാരണം ഞങ്ങൾ കണ്ടുപിടിക്കാം എന്ന് പറയുകയുണ്ടായി. പക്ഷേ 5-ാം ദിവസം പറയുകയാണ്, ഡോക്ടർ പറയുകയാണ് എല്ലാം നോർമലാണ്, എവിടെയും ഈ ബ്ലഡ് ലീക്ക് ആവുന്നതായിട്ടൊന്നും കാണുന്നില്ല, അതുകൊണ്ട് എന്താണ് കാരണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് ബാംഗ്ലൂർ തിരിച്ചു പോകുമ്പോൾ അവിടെ വെച്ച് ഉടൻ തന്നെ ബോൺമാറ ചെയ്യുക എന്ന് പറഞ്ഞു എന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോരുന്ന വഴിക്ക് എൻ്റെ അനിയൻ ജോസ് ചോദിച്ചു, അച്ഛന് എൻ്റെ കൂടെ നാളെ കൃപാസനത്തിൽ വരാൻ സാധിക്കുമോ എന്ന്. എനിക്ക് കാര്യമായിട്ടുള്ള വിശ്വാസമൊന്നുമില്ലായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃപാസനത്തെപ്പറ്റി പലപ്പോഴും നെഗറ്റീവായിട്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഇതൊരു ഫ്രോഡാണ്. അതുപോലെ തന്നെ പലരും പറയുമായിരുന്നു അവിടെ നടക്കുന്നതെല്ലാം ഈ സാക്ഷ്യങ്ങളും എല്ലാം ഫ്രോഡാണ്, വെറുതെ പറയുന്നതാണ് എന്ന്. പക്ഷേ അനിയൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മടിയും കൂടാതെ പറഞ്ഞു ഞാൻ പോരാമെന്ന്. അങ്ങനെ ജൂലൈ മാസം 13-ാം തീയതി ഞാൻ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഒന്നാം നിലയിലെ റൂമിലേക്ക് പോകുമ്പോഴേക്കും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഡൗട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതായിരുന്നു: ഈ ഉടമ്പടി എടുക്കുന്നത് ദൈവവും മനുഷ്യനും തമ്മിലാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത്? അത് എനിക്കൊരു വലിയ ഡൗട്ടായിരുന്നു, ഒരു സംശയമായിരുന്നു. കാരണം സ്ക്രിപ്ചറലായിട്ട് നോക്കിയാലും അബ്രാഹവും ദൈവമായിട്ടും ഇസ്ഹാക്കും ദൈവമായിട്ടും യാക്കോബും ദൈവമായിട്ടും അതുപോലെ തന്നെ മോസസും ദൈവമായിട്ടുമാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത്? അതുകൊണ്ട് ആ ഹാളിൽ പോയി ഞാൻ ഇരിക്കുമ്പോൾ അച്ഛൻ്റെ ആദ്യത്തെ ടോക്കിൽ പറയുകയാണ്, നിങ്ങൾ വിചാരിക്കുമായിരിക്കും എന്തുകൊണ്ടാണ് മരിയൻ ഉടമ്പടി എന്ന് പറയുന്നതെന്ന്. നിങ്ങൾ മാതാവുമായിട്ടല്ല ഉടമ്പടി നടത്തുന്നത്, നിങ്ങൾ ദൈവവുമായിട്ടാണ് ഉടമ്പടി നടത്തുന്നത്. മാതാവ് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവവുമായിട്ടുള്ള ഒരു ഉടമ്പടിയാണ് നിങ്ങൾ നടത്താൻ പോകുന്നത് എന്ന്. ഇത് കേട്ടപ്പോൾ എൻ്റെ സംശയങ്ങളെല്ലാം ആ നിമിഷത്തിൽ മാറുകയും അപ്പോൾ മുതൽ എനിക്ക് ഉള്ളുരുകി പ്രാർത്ഥിക്കുവാനുള്ള ഒരു അനുഗ്രഹം ദൈവം നൽകുകയും ചെയ്തു.
അന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം നേരെ വീട്ടിൽ പോയി. പിറ്റേ ദിവസം രാവിലെ ഇന്റർസിറ്റി എക്സ്പ്രസ്സിന് ഞാൻ ബാംഗ്ലൂർക്ക് പോയി. അപ്പോൾ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്ന ദിവസവും അതുപോലെ തന്നെ ബാംഗ്ലൂർക്ക് പോയ ദിവസം 2 ദിവസം മാത്രം ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തില്ല. കോട്ടയം കാരിതാസ് ഹോസ്പിറ്റലിൽ നിന്നും 12-ാം തീയതി എന്നെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ എൻ്റെ ഹീമോഗ്ലോബിൻ 7.8 ആയിരുന്നു. അങ്ങനെ ഞാൻ ജൂലൈ 15-ാം തീയതി 2023 ജൂലൈ 15-ാം തീയതി ഞാൻ ബാംഗ്ലൂരിൽ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ ചെന്ന് എൻ്റെ ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി കൊടുത്തു. 9:30 ആയപ്പോൾ ഡോക്ടർ എന്നെ പ്രത്യേകമായിട്ട് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി ഞാൻ കാരിതാസ് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. എൻ്റെ ചാർട്ടെല്ലാം കാണിച്ചു കൊടുത്തു, ഈ ബ്ലഡ് എന്തുമാത്രം കുറഞ്ഞിട്ടുണ്ടെന്നും എല്ലാം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, അച്ഛൻ കാരിതാസ് ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം 7.8 ആയിരുന്നു, അത് ഇന്ന് 8 ആയിട്ടുണ്ട്, 2 പോയിൻ്റ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് 2 ദിവസം കൂടി വെയിറ്റ് ചെയ്യുക, അതിനുശേഷം ബോൺമാറ ചെയ്യാം എന്ന്. അന്ന് മുതൽ എല്ലാ ദിവസവും ഞാൻ വേറെ മരുന്നുകളോ ഒന്നും ഞാൻ കഴിച്ചില്ല. അന്ന് മുതൽ എല്ലാ ദിവസവും 2 പോയിൻ്റ് വീതം കയറുകയാണ് ചെയ്തത്. ഇന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണുന്നത് 14.7 എൻ്റെ ഹീമോഗ്ലോബിൻ. ദൈവം ചെയ്ത ഈ വലിയ അനുഗ്രഹത്തിന് ദൈവത്തിന് യേശുവിനും അതുപോലെ തന്നെ മാതാവിനും വളരെയധികം നന്ദി പറയുന്നു. അതുപോലെ തന്നെ വേറെ ഞാൻ ഉടമ്പടി പുതുക്കിയ സമയത്ത് പലതും പിന്നെ വേറെ പല എൻ്റെ ആവശ്യങ്ങൾ ഞാൻ കൊടുത്തിരുന്നു. ഒന്നാമത് എനിക്ക് ജോയിൻറ്റ് പെയിൻസ് ഉണ്ടായിരുന്നു. എൻ്റെ എല്ലാ ജോയിൻസും വളരെ പെയിനായിരുന്നു. അപ്പോൾ ഈ തൈലവും അതുപോലെ തന്നെ ഉപ്പും ഉപയോഗിച്ചതുകൊണ്ട് ആ വേദന എല്ലാം മാറിക്കിട്ടി. അതുപോലെ തന്നെ എനിക്ക് ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17 വർഷമായിട്ട് ഷുഗർ. അപ്പോൾ 525 ആയിരുന്നു. അപ്പോൾ ഏതാണ്ട് കോമയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടായിരുന്ന ആ സമയത്തും 3 പ്രാവശ്യം ഇൻസുലിൻ എടുക്കുമെങ്കിലും, എന്ന് പറഞ്ഞാൽ രാവിലെയും ഉച്ചയ്ക്കും 15-ഉം 15 യൂണിറ്റും വൈകുന്നേരം 10 യൂണിറ്റും എടുത്താലും അത് 260 280 വന്ന് നിൽക്കുമായിരുന്നു, ഒട്ടും കുറയുന്നില്ലായിരുന്നു. എന്നാൽ ഈ തൈലം ഉപയോഗിക്കുകയും ഉപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ഈ ഇൻസുലിൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ രാവിലെ 15ഉം വൈകുന്നേരം 15 ഉള്ളൂ. പക്ഷേ അത് എൻ്റെ ഷുഗർ 113 കുറഞ്ഞു. മാതാവും ഈശോയും ചെയ്ത വലിയ ഈ അത്ഭുതത്തിന് ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്കുണ്ടായിരുന്ന ഈ ഗ്യാസ്ട്രിക് ട്രബിൾ ഉണ്ടായിരുന്നു, പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ട് മാറ്റി തന്നു ഈ തൈലവും ഉപ്പും ഉപയോഗത്തിലൂടെ. അതുപോലെ തന്നെ പൈൽസും അതുപോലെ തന്നെ അൾസറും ഉണ്ടായിരുന്നു. ഇത് പൂർണ്ണമായിട്ടും ഞാൻ വേറെ മരുന്നൊന്നും ഉപയോഗിച്ചില്ല, പൂർണ്ണമായിട്ടും എനിക്ക് മാറ്റിത്തരികയുണ്ടായി. ഇനി എൻ്റെ ഞാൻ നടത്തിയ ഓരോ കാരുണ്യ പ്രവർത്തികളെ പറ്റി പറയുകയാണെങ്കിൽ, ബാംഗ്ലൂരിൽ വെച്ച് എല്ലാ ആഴ്ചയിലും ഒരു പ്രാവശ്യമെങ്കിലും അവിടെ mentally retarded and physically retarded, physically handicapped ചിൽഡ്രനുണ്ട്. അവരുടെ അടുത്ത് പോവുകയും അവരെ ഫീഡിങ് ചെയ്യുകയും, അവർക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നേരെ അവരുടെ വായിൽ നമ്മൾ സ്പൂണുകൾ വെച്ച് കൊടുക്കണം. അങ്ങനെ നടത്തി കൊടുക്കുകയും അതിലൂടെ അവരെ കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരേ ഒരു അനുഭവം എന്താണെന്ന് ചോദിച്ചാൽ ഈശോയെ കാണുന്ന പോലെ എനിക്ക് തോന്നുന്നത്. ഒരു ദിവസം ഒരു കുട്ടി, ഞാൻ കൊടുത്തുകൊണ്ടിരുന്ന ആ കുട്ടി എന്തുകൊണ്ടോ വെള്ളം വേണമെന്ന് പറഞ്ഞു. ഗ്ലാസ് വെള്ളം കുടിച്ചു. കുടിച്ചു കഴിഞ്ഞ് പകുതി കുടിച്ചതിന് ശേഷം നേരെ എൻ്റെ മുഖത്തേക്ക് അങ്ങ് ഒഴിച്ചു. പക്ഷേ എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. ഞാൻ അപ്പോഴേ എൻ്റെ ഓർമ്മ വന്നത് ഈശോ, ഉണ്ണീശോ ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നി. അത് ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ ഒന്ന് പുഞ്ചിരിച്ച് കഴിഞ്ഞപ്പോഴും ആ കുഞ്ഞിൻ്റെ വലത്തുകരവും സൈഡ് മുഴുവൻ പാരലൈസ്ഡാണ്. അതുപോലെ തന്നെ ഇടത് കൈ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടി എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നേരെ മുഖം കുനിച്ചിരുന്നു. അതിനുശേഷം ആ കുട്ടി എപ്പോൾ ചെന്ന് കഴിഞ്ഞാലും പിന്നീട് ഒരിക്കലും ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അന്നേരം പറയും എനിക്ക് ചോറ് മേടിച്ച് തരണം എന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ സാധിക്കുകയില്ല. എന്നാലും കാണിക്കും. കാണിച്ചു കഴിഞ്ഞ് എന്നെക്കുറിച്ച് മേടിപ്പിക്കായിരുന്നു. അതുപോലെ തന്നെ ഈ ആകാശപ്പറവകളുടെ സെൻറ്ററിൽ പോവുകയും അവിടെ അവരെ വിസിറ്റ് ചെയ്യുകയും അവരുമായി കുറച്ച് സമയം ചിലവഴിക്കുകയെല്ലാം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമിൽ പോയി അവരുമായി സംസാരിക്കുകയും അവരുടെ ആ ബുദ്ധിമുട്ടുകളെല്ലാം കേൾക്കുകയും അവരെ സമാധാനിപ്പിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ അതുപോലെ തന്നെ എൻ്റെ വേറെ പ്രവർത്തികൾ പറയുമ്പോൾ ഈ ഇവിടുന്ന് വാങ്ങിക്കുന്ന പത്രം അത് മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഈ ലാംഗ്വേജിലുള്ള എല്ലാം ഓരോ കെട്ട് പത്രങ്ങൾ കൊണ്ടുപോവുകയും എല്ലാവർക്കും എൻ്റെ അനുഭവം അവർക്ക് പറഞ്ഞതിന് ശേഷം അവർക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ അതിന് മുൻപ് പ്രാർത്ഥിച്ച് ഈ തൈലവും ഉപ്പും അതിൽ വിതറുകയും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലൂടെ ദൈവം എനിക്ക് വളരെയധികം അനുഗ്രഹങ്ങൾ നൽകുകയുണ്ടായി. അതുപോലെ തന്നെ ഇനി വേറൊന്ന് പറയുകയാണെങ്കിൽ, ഒരിക്കൽ ഞാൻ ഒരു ടാക്സിയിൽ പോരുമ്പോൾ ആ ടാക്സി ഡ്രൈവറുമായിട്ട് സംസാരിക്കുകയും ആ ടാക്സി ഡ്രൈവർക്ക് ഈ യേശുവിനെ പറ്റിയും പ്രത്യേകിച്ച് ഈ കൃപാസനത്തിൽ നടക്കുന്ന വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഒരു ഹിന്ദുവായിട്ടുള്ള ആ മനുഷ്യൻ പറയുകയാണ്, അച്ഛാ, എൻ്റെ അയൽവക്കത്തുള്ള ഒരു ക്രിസ്ത്യാനികളാണ്, അവരിങ്ങനെ പറഞ്ഞു കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു അത്ഭുതം നടക്കുന്നുണ്ടെന്നുള്ളത് ഞാൻ ആദ്യമാണ് അറിഞ്ഞത്. യേശു ആണ് ശരിയായിട്ടുള്ള നിജമായിട്ടുള്ള രക്ഷകൻ എന്ന് ആ മനുഷ്യൻ ഏറ്റവും അവസാനം പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഈ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹങ്ങൾ ദൈവം നൽകി. പ്രത്യേകിച്ച് ഞാൻ 6 കാര്യങ്ങൾ എഴുതിയതിൽ ഒന്ന് പരിശുദ്ധാത്മാവോടെ നിറയ്ക്കണമെന്നും, രണ്ടാമത്തെ വിശുദ്ധിയിലും വിശ്വസ്തതയിലും വളരെ അനുഗ്രഹം തരണമെന്നും, ഇത് രണ്ടും വെച്ചതിന് ശേഷമാണ് എൻ്റെ ഹീമോഗ്ലോബിൻ നോർമലാക്കി തരണമെന്നും ഷുഗർ, BP, cholesterol ഇതെല്ലാം നോർമലാക്കി തരണമെന്നും ഞാൻ എഴുതി വെച്ചത്. അപ്പോൾ ദൈവം അതിനു വേണ്ടി എനിക്ക് ഇതിനു വേണ്ടി വളരെ അനുഗ്രഹം നൽകുകയും അതുപോലെ തന്നെ ഈ എൻ്റെ ഞാൻ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഭക്തിയോടുകൂടി അർപ്പിക്കുവാനുള്ള അനുഗ്രഹം ദൈവം എനിക്ക് നൽകി. അതുപോലെ തന്നെ ജപമാല ജപുമ്പോൾ ജപമാല നമ്മൾ ചെല്ലുമ്പോൾ അത് വളരെയധികം ഭക്തിയോടുകൂടി ധ്യാനിച്ച് ചെല്ലാനുള്ള അനുഗ്രഹം ദൈവം എനിക്ക് നൽകി. അതുപോലെ തന്നെ എൻ്റെ എല്ലാ രണ്ടാഴ്ചകളിലും ഞാൻ രണ്ടാഴ്ചയിലെങ്കിലും ഒരിക്കലെങ്കിലും ഞാൻ കുമ്പസാരിക്കുവാനും അതുപോലെ കൂടുതൽ കൂടുതൽ ദൈവവുമായിട്ട് അടുക്കുവാനുള്ള അനുഗ്രഹം ദൈവം നൽകിയുണ്ടായി. ഇങ്ങനെ എൻ്റെ ആധ്യാത്മിക ദൈവ ജീവിതത്തിൽ അതുപോലെ തന്നെ ബൈബിൾ വായനയിലും എല്ലാ ദിവസവും ബൈബിൾ വായിക്കുക, ജപമാല ചെല്ലുക, അതിനുശേഷം മാത്രമേ ഞാൻ ഉറങ്ങുകയുള്ളൂ. അപ്പോൾ ആ വിധത്തിൽ എൻ്റെ ആധ്യാത്മിക ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹമാണ് ദൈവം എനിക്ക് നൽകിയിരിക്കുന്നത്. ഈ അനുഗ്രഹങ്ങളെല്ലാം നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായത്തിൽ ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തിരുവചനം നമ്മോട് അരുളി ചെയ്യുമ്പോൾ ഇന്ന് ബഹുമാനപ്പെട്ട മാത്യു അച്ഛൻ എങ്ങനെയാണ് തനിക്ക് 6.4 ഹീമോഗ്ലോബിൻ 14.7 വരെയായി ഉയർന്നത്, അതിൻ്റെ ഓരോ കാരണങ്ങളൊക്കെ ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്.
അത് തനിക്ക് ബോൺമാരോ പറഞ്ഞിരുന്നതാണ്. റെഡ് ബ്ലഡ് സെൽസ് എന്തുകൊണ്ട് നശിക്കുന്നു, ഇതിൻ്റെ കാരണങ്ങളൊന്നും അറിയില്ല, ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഉടമ്പടി താൻ എടുക്കുന്നതിന് മുൻപ് തന്നെ എങ്ങനെ പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ ഇടയായി എന്ന് ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട അച്ഛൻ തുടങ്ങുന്നത്. തൻ്റെ കാല് ആംപ്യൂട്ടേറ്റ് ചെയ്യണം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് സ്വയം തൻ്റെ കാലിൽ നടന്ന് ഇവിടെ വന്നാണ് അച്ഛൻ ഈ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുക. അന്ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, സാക്ഷ്യങ്ങൾ ഇത് മാത്രം താൻ കേട്ടുകൊണ്ടിരുന്നു ഹോസ്പിറ്റൽ കിടക്കയിൽ. അങ്ങനെ തനിക്ക് ആ ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്ന് തനിക്ക് തരണം ചെയ്യുവാനായിട്ട് തനിക്ക് അങ്ങനെയാണ് കഴിഞ്ഞത്. അത് ഓർമ്മയുണ്ടെങ്കിലും ഉടമ്പടി എടുക്കുന്നതിനോട് അത്ര താല്പര്യം തോന്നിയില്ല. എന്നാൽ പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും തൻ്റെ മറ്റ് രോഗസൗഖ്യങ്ങളും കൊളസ്ട്രോള്, BP, sugar ഇങ്ങനെ ഓരോന്നുമൊക്കെ അച്ഛൻ എങ്ങനെയാണ് അതെല്ലാം നോർമലായത്, തൻ്റെ ജീവിതത്തിന് വ്യക്തമായ ബോധ്യങ്ങൾ എങ്ങനെയുണ്ടായി. ഇന്ന് എത്രയോ അഭിഷിക്തരും സന്യസ്തരുമൊക്കെ ഈ തിരുവൾത്താരയിൽ ഇവിടെ സാക്ഷ്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്കുണ്ടായിരുന്ന മിസ്കൺസെപ്ഷൻ എന്താണ് മരിയൻ ഉടമ്പടി, അത് തങ്ങൾക്ക് ആ കാർമേഘം മാറിയിട്ട് എങ്ങനെയാണ് മഞ്ഞുരുകുന്നത് പോലെ അമ്മയുടെ സാന്നിധ്യം ജീവിതത്തിലുണ്ടാകുന്നതെന്നും ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ട് എളിയവരെ ഉയർത്തുന്ന ആ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിലെ ദൈവികമായ ജ്ഞാനം, അതുകൊണ്ട് ഇന്ന് പല മക്കളും നിറയുന്നതും അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തങ്ങൾ ചെയ്യുന്ന ഉടമ്പടി ദൈവത്തോടാണെന്നും ഇന്ന് കൂടുതൽ തൻ്റെ ജീവിതത്തെ വിശുദ്ധിയിലും അതുപോലെ തന്നെ വിശ്വസ്തതയിലും മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ബഹുമാനപ്പെട്ട അച്ഛന് കഴിയുന്നു. പല ഭാഷകളിൽ കൃപാസന പത്രം തൻ്റെ അനുഭവം പങ്കുവെച്ച് എല്ലാവർക്കുമായിട്ട് അച്ഛൻ പങ്കുവയ്ക്കുന്നു. അതുപോലെ എവിടെയൊക്കെ തനിക്ക് ചാൻസ് കിട്ടുന്നോ അവിടെയൊക്കെ ക്രിസ്തുവിനെ അച്ഛൻ പകരുകയാണ്. അങ്ങനെ തനിക്ക് കിട്ടിയ ദൈവാനുഭവങ്ങൾ ഏറ്റവും നന്ദിയോടെ അൾത്താരയിൽ പങ്കുവയ്ക്കുന്ന ബഹുമാനപ്പെട്ട അച്ഛനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.